അങ്ങനെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയായിരുന്നു. തിരിച്ചു വന്ന് ഞാൻ ദേ എൻ്റെ പണികൾ ആരംഭിച്ചു. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ എടുത്ത സ്ഥലത്തേക്ക് വെക്കണമല്ലോ, കഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഫില്ല് ചെയ്യണം. അപ്പോൾ വെജിറ്റബിൾസും മേടിച്ചായിരുന്നു. ഞാൻ നേരെ ദേ ഇങ്ങനെ മുറത്തിലേക്ക് ഇങ്ങനെ കൊണ്ട് ഇട്ടു. അടുക്കളയ്ക്ക് വേണ്ടി ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ടിഷ്യൂ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, റീയൂസബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് തുടയ്ക്കാനും ഒക്കെ നല്ല ഉപകാരത്തിൽ പെടുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇന്ന് വെജിറ്റബിൾസ് മേടിച്ചപ്പോൾ ക്യാപ്സിക്കം എപ്പോഴും എനിക്ക് എല്ലാ കളറുകളെല്ലാം കിട്ടാറില്ല, എപ്പോഴും ഗ്രീൻ മാത്രമേ കിട്ടാറുള്ളൂ. അപ്പം ഇന്ന് രണ്ട് കളർ എക്സ്ട്രാ കിട്ടി, നമ്മുടെ മഞ്ഞയും അതുപോലെ തന്നെ ചുമപ്പും കിട്ടി. അപ്പോൾ അത് വേഗം എടുത്തു. അപ്പോൾ ഗ്രേസ് കുട്ടിക്ക് പാസ്ത ഉണ്ടാക്കി തരണമെന്ന് കുറച്ച് ദിവസമേ പറഞ്ഞായിരുന്നേ. അപ്പോൾ എന്തായാലും നമുക്ക് ക്യാപ്സിക്കം കിട്ടിയില്ല, അപ്പോൾ പാസ്ത ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞൊരു മൊന്ത മേടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, ഒരു പഴയകാല ഓർമ്മയൊക്കെ വന്നു. നമ്മൾ പാലൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ തൂക്കുപാത്രവും മൊന്തയൊക്കെ കൊണ്ട് അങ്ങനെ പോവാറൊക്കെ ഉണ്ട് പണ്ട്. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പം ഇനി അത് എന്തെങ്കിലും അടുക്കളയിൽ അതൊരു ഭംഗിയാണല്ലോ. എൻ്റെ അടുത്ത് അങ്ങനെ സ്റ്റീ സ്റ്റീലിൻ്റെ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ കുറവാണ്. അപ്പം ഞാനൊരു മാഗി ക്യൂബ് ഇട്ടിട്ട് ഞാൻ ദേ പാസ്തയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ദേ വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി സമയം കളയണ്ട, കുക്കിംഗ് ആരംഭിക്കാം. ഗ്രേസ് എന്നോട് രാവിലെ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ പിന്നെ ടൈം കിട്ടിയില്ലായിരുന്നു. പിന്നെന്താ, ഞാൻ ചിയാ സീഡ് മേടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചിയാ സീഡ് മേടിച്ചത്. നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അത് നല്ലതാണെന്ന് കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊരു ക്യാപ്സ് ക്യാപ്സിക്കവും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും എടുത്തു. ഇനി എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ പീസ് അങ്ങനെ എടുക്കണുള്ളൂ, കട്ട് ചെയ്തെടുക്കണുള്ളൂ, കാരണം കുറച്ച് പാസ്തയേ ഉള്ളൂ. അപ്പോൾ ഗ്രേസും സ്റ്റീവാണെങ്കിൽ വീട്ടിലാണ്, വീട്ടിൽ അവരെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ തിരിച്ച് വന്നതിന് ശേഷം മമ്മി വീട്ടിലുണ്ടായിരുന്നു. അപ്പം മമ്മീനെയും സ്റ്റീവിനെയും ഗ്രേസിനൊക്കെ കൂടി അങ്ങനെ അവിടെ വീട്ടിലാക്കി. അപ്പോൾ എനിക്ക് കുക്ക് ചെയ്യാം, എനിക്ക് പിന്നെ വീട്ടിൽ കുറച്ച് പണികൾ ബാക്കിയുണ്ട്, അതൊക്കെ തീർക്കുകയും വേണം. പിന്നെ ഇന്ന് പാസ്ത ഉണ്ടാക്കുമ്പോൾ ഞാൻ സോസേജും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നും ഒരു രണ്ട് മൂന്ന് ചെറിയ ചെറിയ സോസേജാണ്. അപ്പോൾ അതിനൊരു മൂന്നാലെണ്ണം എടുക്കണം. പിന്നെ ഇതൊക്കെ ഞാൻ ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണേ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചേ ഉള്ളൂ പാസ്ത. അപ്പോൾ ഇനി അത് നമ്മൾ ഓവറായിട്ട് ഇത് ഇട്ടാലും ഗ്രേസൊക്കെ ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം സവോള ഒന്നും ഇടണില്ല, വെളുത്തുള്ളി ഇടണുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കണതാണ് കേട്ടോ ഇത്. ഗ്രേസിന് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു രീതിയാണിത്. പല പല രീതിയിൽ നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെയായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആ ഒരു സൈസിൽ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ കത്തി ചില ഇതിന് വലിയ മൂർച്ചയില്ല കേട്ടോ, ചില സമയത്ത് നല്ല മൂർച്ചയുണ്ട്. ഇത് കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ കട്ട് ചെയ്യണില്ല. പക്ഷേ ഈ കത്തി ഈ കത്തി സൂപ്പറാണ്, നല്ല മിടുക്കനാണ്. ഞാൻ എൻ്റെ കത്തിയൊക്കെ ഓൺലൈനിൽ നിന്നല്ലാട്ടോ മേടിച്ചത്, നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നാണ് മേടിക്കണേ. മിക്ക ആൾക്കാരും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ്, ഒരേ സംഭവങ്ങൾ കാണുമ്പോൾ ചോദിക്കാറുണ്ട്. മാക്സിമം ഞാൻ ഓൺലൈൻ Shopping എനിക്ക് കുറവാണ്, ഷോപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഓൺലൈൻ Shopping അത്രയും ഇപ്പം ഇനി എങ്ങനെയാണെന്നറിയില്ല. ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മിക്കതും നമ്മുടെ അടുത്ത് പ്രദേശത്തുള്ള കടകളിൽ നിന്നായിരിക്കും. പിന്നെ ഇൻ കേസ് ഞാൻ പുറത്തുനിന്ന് മേടിച്ചിട്ട് ഞാൻ വീഡിയോസിൽ കാണിക്കാറുണ്ട്. ഈ കത്തിയൊക്കെ നല്ല പഴക്കമുള്ള കത്തിയാണ് കേട്ടോ. അതായത് ഗ്രീസിനേക്കാളും പഴക്കമുണ്ട്, പക്ഷെ സൂപ്പർ കത്തിയാണ്. തേഞ്ഞ് തേഞ്ഞ് അതൊരു അപ്പാപ്പനായി സത്യത്തിൽ. പക്ഷെ ഇത് യൂസ് ചെയ്യണ ഒരു സംതൃപ്തി ആ മറ്റേ റെഡ് കത്തി യൂസ് ചെയ്യുമ്പോൾ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും അടിപൊളി കത്തിയാണ്. നല്ല നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ബ്ലേഡ് പോലെ ആയി അത്, എന്നാലും നമുക്ക് ഉപേക്ഷിക്കാൻ എനിക്ക് തോന്നണില്ല, കാരണം അത്രയും നല്ല കത്തിയാണ്. നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ചില പാത്രങ്ങളോടും ചില കത്തികളോടും ചില സാധനങ്ങളോടും ചീത്തയായാലും നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഇഷ്ടമാണ് ഇത്. കാരണം ഞാൻ എൻ്റെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യണ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ കത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഈ സൈസിലാണ് കട്ട് ചെയ്തെടുക്കണേ. ആ ഒരു പാസ്തയുടെ ആ ഒരു ഏകദേശം ഒരു സൈസ് വരുന്ന രീതിയിൽ അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നെക്സ്റ്റ് ക്യാരറ്റ് ആണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റിന് ഞാൻ ഏകദേശം ഒരു സിമിലറായിട്ടൊന്ന് കട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നെക്സ്റ്റ് സോസേജ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഐറ്റംസിനൊക്കെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ ദേ നമ്മുടെ സോസേജിനെ കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെറിയതാണ്. ഞാനപ്പോൾ ആദ്യം വട്ടത്തിൽ കട്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ നമ്മുടെ മറ്റേ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യണതിൻ്റെ ആ ഒരു സൈസുമായിട്ടൊന്നും യോജിക്കില്ലല്ലോ, ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ നീളത്തിൽ തന്നെ ആക്കാൻ ഉള്ള ശ്രമമാണ് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ നടുവിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വീണ്ടും കട്ട് ചെയ്ത് ആ ഒരു നീളത്തിലുള്ളൊരു ഷേപ്പിൽ ആക്കാണ് കേട്ടോ. എന്നാലല്ലേ എല്ലാവരും കൂടി ഒരുമിച്ച് കിടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അങ്ങനെ എടുക്കുകയാണ്. ഇത് ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാനൊക്കെ ഗ്രേസിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ പാസ്തയുടെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷമാവും. പിന്നെ ഞാൻ മാഗി ക്യൂബൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ഇപ്പോഴാണ്, പണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇന്ന് പോയപ്പോഴാണ് കേട്ടോ മാഗി ക്യൂബ് മേടിച്ചത്. അങ്ങനെ നമ്മളത് ഡെയിലി യൂസ് ചെയ്യുന്നതൊന്നും കൊള്ളില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഇതൊക്കെ നമ്മൾ എപ്പോഴും എപ്പോഴും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ മേടിക്കാം, ഇങ്ങനെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഞാൻ ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി എന്താ ഞാൻ മേടിച്ചിട്ടുണ്ട് ഗോതമ്പിൻ്റെ ഇത്. അപ്പോൾ അതുകൊണ്ട് ന്യൂഡിൽസൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാക്കി കൊടുക്കണം. ഇനി വെക്കേഷനൊക്കെ വരാണല്ലോ, ഗ്രേസ് കുട്ടി നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചേക്കണു.
Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow.
അപ്പോൾ ബട്ടറിലാണ് ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം റെഡിയാണ്. പിന്നെ ഇതിലേക്കൊരു ആർഭാടത്തിന് വേണ്ടി കുറച്ച് മൊസറല്ല ചീസും കൂടി എടുത്തിട്ടുണ്ട്. മുമ്പ് മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും ഇതിലേക്ക് ഇടാം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ദേ ഇത് വേവിച്ചത് വെന്ത് റെഡിയായിട്ട് കുക്കറിൽ അങ്ങനെ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു വിസിൽ കഴിഞ്ഞ് കളഞ്ഞ്, ഒരു വിസിലല്ല രണ്ട് വിസിൽ കളഞ്ഞപ്പോഴേക്കും നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പാൻ നല്ല രീതിയിൽ ചൂടായി.
ബട്ടർ ഇട്ടു. ഇനി ഫസ്റ്റ് സോസേജ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാവണുള്ളൂ. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ വെജിറ്റബിൾസും കൂടി ഇടും. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പൊന്നും ആഡ് ചെയ്യണില്ല, കാരണം പാസ്തയിൽ ഓൾറെഡി ഞാൻ ആ മാഗി ക്യൂബ് ഇട്ട കാരണം അതിനൊരു ഉപ്പുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഞാൻ പിന്നെ ഉപ്പ് ആഡ് ചെയ്യണില്ല. ഇപ്പോൾ പാസ്തയിൽ എല്ലാത്തിനും ഉപ്പൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ സോസേജിലും ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സായിട്ട് വരുമ്പോൾ ഇനി എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉപ്പ് കൂടുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇടണില്ല. പിന്നെ ഞാൻ സോസ് ഒഴിക്കുന്നുണ്ട്, അപ്പോൾ അതിലും ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ആഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ എല്ലാത്തിനും കൂടി ഇട്ടു. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് സിമ്മിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളിയുടെ കാര്യം മറന്നുപോയി. അപ്പോൾ വെളുത്തുള്ളി ഓൾറെഡി കട്ട് ക്ലീൻ ചെയ്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അതിനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി അത് അതിലേക്ക് ഇടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചൂടായി ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നെക്സ്റ്റ് ഇടുന്നത് എരിവിന് വേണ്ടി ഞാൻ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ടു.
Yeah.
ഇനി അത് ഒന്ന് അടച്ച് വെച്ച് അത് അവിടെ കിടന്ന് കുക്കാവട്ടെ. അത് കഴിഞ്ഞ് ഞാൻ ദേ തുറന്ന് പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു. അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കേട്ടോ. അത്രയും ഇതിൽ പിന്നെ ആഡ് ചെയ്തോളൂ. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇനി നമ്മുടെ മെയിൻ ഐറ്റം അതേ പാസ്ത ഇടാണ് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അതിനെ ഒന്ന് ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ആർഭാടത്തിന് വേണ്ടി കുറച്ച് ചീസ് ഇടുന്നുണ്ട്. എൻ്റെ അടുത്ത് വേറെ ചീസ് ഇരിപ്പില്ല, അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വെന്തോ എന്നൊന്ന് നോക്കാൻ വേണ്ടി ഒരെണ്ണം അതിൽ നിന്ന് കൈ കൊണ്ട് തന്നെ ഡയറക്റ്റ് എടുത്തൊന്ന് കഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉപ്പൊക്കെ ഉണ്ട്. ഇനി എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്യണ്ട എന്നൊക്കെ തോന്നി. പിന്നെ ഞാൻ ദേ ചീസിനെ ഫ്രീസറിലിരുന്നിട്ട് ഒന്ന് നല്ല ഇതായിട്ടിരുന്നായിരുന്നേ, നല്ലോണം തല്ലി ഉടച്ച് ഒന്ന് റെഡിയാക്കി ഞാൻ ദേ അതിലേക്ക് ഇങ്ങനെ ഇട്ടു. ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ നമ്മുടെ എന്താ പിസ്സ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ മേടിച്ചായിരുന്നതാ. പക്ഷെ പിസ്സ മാത്രം ഉണ്ടാക്കിയിട്ടില്ല, അതൊരു ദിവസം ഉണ്ടാക്കണം. എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതൊന്ന് പയ്യെ പയ്യെ അത് നമുക്ക് പ്രാബല്യത്തിൽ വരുത്തണമല്ലോ. അപ്പോൾ അങ്ങനെ ദേ എൻ്റെ കുക്കിംഗ് ഏകദേശം തീർന്നു. പിന്നെ വൈകുന്നേരത്തേക്ക് പിന്നെ നമുക്ക് ഫുഡൊക്കെ വേറെ ഉണ്ട്. ഇനി ഞാൻ ഇമ്മാനുവിന് കൊണ്ടുപോയിട്ട് ഗ്രേസിനുള്ളത് ഇവിടെ വെക്കും. എന്നിട്ട് ഞങ്ങളതേ ഗ്രേസിനെ എടുക്കാൻ ഗ്രേസിനെ സ്റ്റീവിനെ എടുക്കാൻ വേണ്ടി പോകാൻ പോവാണ്. സണ്ണിച്ചേട്ടൻ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ പ്രാഞ്ചി ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പണികളൊക്കെ അവിടെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവരതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇങ്ങനെ ചീസിൻ്റെ ആ ഒരു നൂല് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ കാണാം. അങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ നിങ്ങൾ ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കണ്ടതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. പിന്നെ ഞാൻ ദേ ഇതിലേക്ക് കുറച്ച് ഉള്ളിയുടെ ആ ഒരു തണ്ടും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ പിന്നെ ഇതുപോലെ ഇത് പറഞ്ഞത് വിട്ടുപോയി, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. അപ്പം അങ്ങനെ ദേ ഗ്രേസിനും ഇമ്മാനുവിനുമുള്ള പാസ്ത അങ്ങനെ റെഡിയായി കഴിഞ്ഞു. അപ്പം ഇനി ഞാനൊന്ന് ജസ്റ്റ് ഒരെണ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്തായിരുന്നു. ഇനി ഞാൻ സ്പൂൺ കൊണ്ട് ഞാനൊന്നെടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. എന്നിട്ട് ഇനി ഞാൻ റെഡിയായി ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറ്റണവരൊക്കെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാൻ ഇഷ്ടമാണ്.
ഇപ്പം എന്ത് ചൂടാല്ലേ, ഇപ്പം അത് ചൂട് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ചൂട്. അപ്പം ഞാൻ ദേ ഇത്ര നേരം കുറച്ച് നേരം നിന്നുള്ളെങ്കിലും നല്ല രീതിയിൽ വിയർത്ത് കുളിച്ചു. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.